അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടത് ആ ബിൽഡർ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ സർട്ടിഫിക്കറ്റ് ഇവർക്ക് കൊടുക്കാത്തത് എന്നുള്ള കാര്യം. അപ്പം കൃത്യമായിട്ട് പേര് പറഞ്ഞിട്ടുണ്ട്. ആരാണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഫിറോസിക്ക പറഞ്ഞു. ഇത് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത് പറയുന്നതല്ല, ഇത് രേഷ്മയുടെ വായി നീ ഇന്റർവ്യൂ കേട്ടതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇനിയും പറയണം രേഷ്മ, ഇനി ഒരുപാട് കാര്യങ്ങൾ പറയണം, പലതും ഇനിയും പറയേണ്ടി വരും. renusudhi എന്നറിയപ്പെടുന്ന രേഷ്മയ്ക്ക് ഇനിയും സമയമുണ്ട്, അത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ renusudhiയുടെ മറ്റൊരു ഇന്റർവ്യൂ വെറൈറ്റി മീഡിയയിൽ വന്നിട്ടുണ്ട്. രോഹനാണ് ഈ ഇന്റർവ്യൂ ആങ്കർ ചെയ്യുന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ആ ചോദ്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്ന്. പക്ഷേ എന്തായാലും renusudhiയുടെ ചില ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ഈ ഇന്റർവ്യൂവിൽ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ വെളിപ്പെടുത്തലുകൾ കേട്ട് ശരിക്കും ഞെട്ടിപ്പോയി സുഹൃത്തുക്കളെ, ഞെട്ടിപ്പോയി. renusudhi കുറെ കാലമായിട്ട് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഇങ്ങനെ ഞെട്ടാൻ നമ്മൾ തയ്യാറായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ എന്തായാലും ഈ ഒരു ഇന്റർവ്യൂവിലൂടെ പുറത്തു വന്ന കാര്യങ്ങൾ കേട്ട് ശരിക്കും ഞെട്ടിപ്പോയി. പിന്നെ പ്രേക്ഷകരോടായിട്ട് പറയാനുള്ള മറ്റൊരു കാര്യം, ഈ renusudhi എന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ പല ആളുകൾക്കും അതൊരു അരോചകമാകുന്നുണ്ട്. അവർ താഴെ വന്ന് കമന്റ് ഇടുന്നുണ്ട്. അവർ പറയുന്ന കാര്യം renusudhi എന്ന് പറയണ്ട, തൽക്കാലം രേഷ്മ തങ്കച്ചൻ അങ്ങനെ പറഞ്ഞാൽ മതി എന്നാണ്. പക്ഷെ അത് മോശമല്ല സുഹൃത്തുക്കളെ, നമ്മളങ്ങനെയൊക്കെ ചെയ്യാവോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വെറൈറ്റി മീഡിയയിൽ രേഷ്മ തങ്കച്ചൻ കൊടുത്തിരിക്കുന്ന ഒരു ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
സോ ഇന്ന് വിശേഷങ്ങളുമായിട്ട് നമുക്ക് കൂടെയുള്ളത് നവമാധ്യമങ്ങളിലെ ഒരു ശ്രദ്ധേയ താരമാണ്. കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയേ ഉണ്ടാവില്ല. ഒരു പക്ഷേ
അയ്യോ വേണ്ട വേണ്ടേ, പരിചയപ്പെടുത്തണ്ടേ, എല്ലാവർക്കും അറിയാം.
ഇന്ന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ദിവസം പോലും ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണാതെ നമ്മൾ പോകുന്നുണ്ടാവില്ല. സ്വാഗതം ശ്രീമതി renusudhi. നമസ്കാരം.
അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഇന്റർവ്യൂവിന്റെ താഴെ കുറേ ആളുകൾ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. ഈ renusudhi എന്നറിയപ്പെടുന്ന രേഷ്മ തങ്കച്ചന്റെ ഇരിപ്പ് കണ്ടോ? ഈ ഇരിപ്പ് തന്നെ, അതായത് അവരുടെ ബോഡി ലാംഗ്വേജും സംസാരവും എല്ലാം തന്നെ ഭയങ്കര അഹങ്കാരം നിറഞ്ഞതാണ്. ഈ ഒരു കമന്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമസ്കാരം.
അടുത്തൊരു ഇന്നിങ്സ് പോലെ ഭയങ്കര ഒരു ബിസി സ്കെഡ്യൂളിലോട്ട്, ബിസി ലൈഫിലോട്ട് മാറുന്നു.
അതെ അതെ
ഒരു മീഡിയ ഫീൽഡിലോട്ട് ബന്ധമുള്ള ഒരാളാണെങ്കിൽ പോലും അതിൽ സജീവ സാന്നിധ്യമായിട്ട് മാറുന്നു അല്ലേ?
അതെ.
എങ്ങനെ ഈ ഒരു മാറ്റം, ഒരു 2.0 വേർഷൻ?
എനിക്ക് സത്യം പറഞ്ഞ ഈ മാറ്റം, നമ്മളിപ്പം ചില ആളുകൾ ഇങ്ങനെ ആകാൻ വേണ്ടിയിട്ട്, അതായത് ഹൈപ്പിൽ നിൽക്കണം, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഹൈപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വരുന്നവരാണ് മിക്ക ആളുകളും. എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു ഒഴുക്കിപ്പെട്ട് കയറി വന്ന ഒരാളാണ് ഞാൻ.
പല ആളുകളും ഹൈപ്പ് നിൽക്കാൻ വേണ്ടി പലതും കാണിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല. ഞാൻ അപ്രതീക്ഷിതമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ദിവസം പൊട്ടി മുളച്ച് വന്നയാളാണ്. അതെന്തുകൊണ്ടാണ് renusudhi എന്ന് പറയുന്ന രേഷ്മ തങ്കച്ചനെ കേരളത്തിലെ ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചതിന്റെ കാരണം renusudhi എന്നുള്ള പേര് തന്നെയാണ്. സുധി എന്ന കലാകാരനെ കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തതാണ്. അദ്ദേഹത്തിന്റെ മഴവിൽ മനോരമയിലെ കോമഡികളും കാര്യങ്ങളും എല്ലാവരും ഇന്നും റിപ്പീറ്റ് അടിച്ച് കാണുന്ന ആളുകളുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, ചില കോൺട്രവേഴ്സികൾ വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞു പോയി. കാരണം ആ ഒരു മനുഷ്യൻ ഇന്ന് ഭൂമിയിലില്ല. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്തായാലും സുധി എന്ന പേര് ബ്രാൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് renusudhi എന്നൊരാൾ ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ളത്.
ആണ് അപ്രതീക്ഷിതമായിരുന്നു.
അപ്രത്യക്ഷമാണ്, അല്ല പക്ഷെ അപ്രതീക്ഷിതമാണ്, അപ്രതീക്ഷിതമാണ്.
ആണ്.
യെസ്.
അറിയാതെ രേഷ്മയുടെ വായിന്ന് വന്നൊരു വാക്കാണ് അപ്രത്യക്ഷമായിട്ട് വന്നതാണ്. മിക്കവാറും ഈ ഒരു പോക്കാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ അധികം സമയമൊന്നും എടുക്കണ്ട. ഇന്ന് കാണുന്നവരെ നാളെ കാണാത്തൊരു മേഖലയാണ് സോഷ്യൽ മീഡിയ.
ഏത് വേഷമാണെങ്കിലും ലാൽ ജോസ് സാറിന് ചെയ്യും?
തീർച്ചയായും.
ഇനി രോഹൻ ഇവിടെ ചോദിക്കുന്നൊരു ചോദ്യം, സിനിമയിലൊരു അവസരം കിട്ടിയാൽ ഏത് ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യാനാണ് ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ലാൽ ജോസ് സാർ എന്നാണ് പറയുന്നത്. ഓക്കെ, അതായിക്കോട്ടെ.
ഏത് വേഷമാണെങ്കിലും ലാൽ ജോസ് സാറിന് ചെയ്യും?
തീർച്ചയായിട്ടും, എന്ത് വേഷം തന്നെ
ചെയ്യും. ലാൽ ജോസ് സാർ വിളിച്ചു, renusudhiനെ വിളിച്ചിട്ട് ഇങ്ങനൊരു സിനിമയിൽ ഓഫർ ഉണ്ട്, ഒരു മൂവിയിലെ വേഷമുണ്ട്, ചെയ്യണം എന്ന് പറയുമ്പോൾ തിരിച്ച് renusudhi എന്ത് ചെയ്യും?
എങ്ങനെയുള്ള
ഡിമാൻഡ് ചെയ്യും, എനിക്ക് ഇത്ര സ്ക്രീൻ സ്പേസുള്ള വേഷം വേണം, എനിക്ക് കാരവാൻ വേണം, എനിക്ക് ഇന്ന ക്യാരക്ടർ വേണം.
ഒരിക്കലും നെവർ നെവർ നെവർ, ഒരിക്കലുമില്ല. സാറ് വിളിച്ചല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം എന്ന് കരുതും.
ഇല്ല.
ഒറ്റ വിളിയോടെ ലാൽ ജോസ് സാറിന്റെ കട്ടപ്പകയായിരിക്കും.
ശരിക്കാണോ ശരിക്കും? ഇല്ല.
അതെനിക്കറിയില്ല ഇതിനെപ്പറ്റി പറയാൻ.
അല്ല, എന്താ പുറകിൽ നടക്കുന്നുണ്ടെന്ന് തോന്നാൻ കാരണം
ഈ സർട്ടിഫിക്കറ്റും കാര്യം അത് കാരണം ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെ കുറേ പപ്പായായിട്ടായിരുന്നു ഇവരെല്ലാം കോൺടാക്ട് ചെയ്യും, മെയിൻ കോൺട്രാക്ടറും അവരും ഒക്കെ ആയിട്ട്.
ഇനിയാണ് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. അതായത് വീടിനെ സംബന്ധിച്ചുള്ള ഇഷ്യൂ ആണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വീട് ചോരുന്നതും വീടിന്റെ പണിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്ഥലം കൊടുത്ത ബിഷപ്പുമായിട്ട് ബന്ധപ്പെട്ട് വീട് പണിത് കൊടുത്ത ബിൽഡേഴ്സായ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു ബിസിനസ്സുകാരനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ആണല്ലോ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് രോഹൻ ചില ക്രൂഷ്യലായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക.
അപ്പം എനിക്ക് അതിനെപ്പറ്റി അതുകൊണ്ടാണ് ഞാൻ ഇപ്പം അറിയാത്ത കാര്യം ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് നാളെ ഒരു ഇതാകരുത്. അറിയാവുന്ന ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല,
ഈ വീടിനെ സംബന്ധിച്ച് ഒരു കാര്യം renusudhiക്ക് അറിയത്തില്ല, മുഴുവനും പപ്പയാണ് കൈകാര്യം ചെയ്തെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യം ഇതാണ്, അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാനുള്ള കാരണം ഈ പറയുന്ന രേഷ്മയുടെ അച്ഛനായ തങ്കച്ചനാണ്. പപ്പ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. കാരണം renusudhiക്കൊന്നും അറിയത്തില്ല, ആര് ചോദിച്ചാലൊന്നും അറിയത്തില്ല. ഏതോ ഒരു യൂട്യൂബർ വന്ന് ചോദിച്ചു വീട് ചോരുന്നുണ്ടോ? ആ യൂട്യൂബർ എങ്ങനെ അറിഞ്ഞു രേഷ്മയുടെ വീട് ചോരുന്നുണ്ടോ? മഴ സമയത്ത് ഇവൻ എന്നാ വീടിനകത്ത് വന്നിരിക്കുകയായിരുന്നു. ഈ ഒരു കാര്യത്തിൽ പല ആളുകൾക്കും സംശയമുണ്ട്. ഈ ഒരു ചോദ്യം, അതായത് വീട് ചോരുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഈ യൂട്യൂബറെ കൊണ്ട് ഈ രേഷ്മ പറഞ്ഞു ചോദിപ്പിച്ചതാണെന്ന് സ്വാഭാവികമായിട്ടും അങ്ങനെ ആർക്കും തോന്നിപ്പോകും. കാരണം ഇവൻ എന്നാ മഴയത്ത് അവിടെ വന്ന് വീട്ടിൽ കയറി ഇരിക്കുകയായിരുന്നു ഇവരുടെ വീട് ചോരുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി. അല്ലെങ്കിൽ പോട്ടെ, എന്തെല്ലാം ചോദ്യങ്ങളുണ്ട് ചോദിക്കാൻ. ഇവന് ചോദിക്കാനുള്ള ചോദ്യമാണ് നിങ്ങൾ വീട് ചോരുന്നുണ്ടോ? അവിടെ ഇത്രയും നല്ല മനോഹരമായൊരു വീട്, ആ വീടിന്റെ ആ പിക്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയായി പോയി ഇങ്ങനെ ഒരു വീട് കിട്ടാൻ വേണ്ടി. ആ വീടും കണ്ടിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് ആ വീട് ചോരുന്നുണ്ടോ? അത് ചോദിച്ചോണ്ടെ പറയാനിരിക്കുകയായിരുന്നു രേഷ്മ. എന്തായാലും ആവശ്യത്തിന് വാങ്ങിച്ചു കൂട്ടിയേ.
ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അത് കിട്ടിയാലേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
വീട് വെച്ച് തന്നെ ഇത്രയും ബഡ്ജറ്റിൽ വീട് വെച്ച് കഴിഞ്ഞു, അതിന്റെ സർട്ടിഫിക്കറ്റ്, അല്ല ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കുറച്ചൊരു ഡിലേ ആയെന്ന് പറഞ്ഞിട്ട് അതിനപ്പാടെ
അല്ല, ആ സർട്ടിഫിക്കറ്റ് അവരാ തരേണ്ടത്. ഇല്ല, അങ്ങനെയില്ല, തരില്ല എന്ന് പറഞ്ഞാലോ, ഡിലേ ആണെന്ന് തരില്ല, അത് തരാൻ പറ്റത്തില്ല.
ഇനി അടുത്ത ഒരു ഇഷ്യൂ ആയിട്ട് ഈ രേഷ്മ പറയുന്നത്, വീട് പണിത് കഴിയുമ്പം കൈവശാവകാശം എന്ന് പറഞ്ഞ രേഖയുണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് ഇവർക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല, ഒരു വർഷമായിട്ടും കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് ഇവരുടെ കയ്യിൽ അത് കൊടുക്കാത്തതെന്ന് നമുക്കറിയത്തില്ല. അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും. ഈ ഒരു കാര്യം നിരന്തരം ഈ രേഷ്മയുടെ അച്ഛൻ വിളിച്ചിട്ട് ഫിറോസ് എന്ന് പറയുന്ന ആ ബിൽഡറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് ഒരു വർഷത്തോളം ഡിലേ ആയിരിക്കുന്ന കാര്യം പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു വിഷയത്തെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടത് ആ ബിൽഡർ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ സർട്ടിഫിക്കറ്റ് ഇവർക്ക് കൊടുക്കാത്തതെന്നുള്ള കാര്യം.
അല്ലെ പപ്പയോടാണ് പറഞ്ഞത്, ഇടിച്ചു പൊളിക്കും എന്നൊക്കെ പറഞ്ഞാലോ, അങ്ങനെയൊക്കെ പറഞ്ഞാലോ, എങ്ങനെ പറഞ്ഞാലോ?
വീട് തല്ലി പൊളിക്കുന്നവർ പറഞ്ഞു. പറഞ്ഞോ?
ഇത് പപ്പയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അല്ല, അങ്ങനെ പറഞ്ഞു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ പറയാതെ ബുൾഡോസർ വെച്ച് കളയുമെന്ന് പറഞ്ഞതോ?
എന്താ അവർ വീട് തല്ലി പൊളിക്കുന്നു? ആര് പറഞ്ഞത്?
അതെന്താ നിങ്ങൾ അതൊന്നും അതാ
വീണ്ടും മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഇപ്പോൾ ഇവിടെ രേഷ്മ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പണിത് കൊടുത്ത വീട് ഇടിച്ചു പൊളിച്ച് കളയുമെന്ന് ഈ ബിൽഡർ പറഞ്ഞെന്ന് രേഷ്മയുടെ ഇന്റർവ്യൂവിൽ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ഒരുതരം സിനിമാ കഥ പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരന്റെ മക്കൾക്ക് വേണ്ടി ഒരു വീട് ദാനമായിട്ട് വെച്ചു കൊടുക്കുന്നു. പല ആളുകൾ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, ഒരുപാട് ആളുകൾ ഫണ്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം കൂടെ സ്വരൂപിച്ചുകൊണ്ട് ഈ ബിൽഡേഴ്സ് ഇവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഈ ഒരു വീട് ബുൾഡോസർ വെച്ച് ഇടിച്ച് നശിപ്പിച്ച് കളയുന്നൊക്കെ പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്താണെന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ പുറത്തു വരട്ടെ. അതിവിടെ രേഷ്മ പറയുന്നുണ്ട്, ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽ ഇവരുടെ പപ്പ പിന്നീട് പറയുമെന്ന്.
ഞാൻ അത് അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഞാൻ പറയുന്നത്, ഒരു വശം മാത്രം
അത് ആരാണ് പറഞ്ഞത്?
ഫിറോസിക്ക പറഞ്ഞെന്നാണ് ഒരാൾ ഞാൻ എൻ്റെ പപ്പയോട് പറഞ്ഞത്.
അപ്പം കൃത്യമായിട്ട് പേര് പറഞ്ഞിട്ടുണ്ട്. ആരാണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഫിറോസിക്ക പറഞ്ഞു. ഫിറോസിക്ക പറഞ്ഞെന്ന് ഫിറോസിക്ക നേരിട്ടല്ല പറഞ്ഞേക്കുന്നത്. ഫിറോസിക്ക അങ്ങനെ പറഞ്ഞു എന്ന്, ഫിറോസിക്ക അങ്ങനെ പറഞ്ഞെന്ന് മറ്റൊരാൾ രേഷ്മയുടെ അച്ഛനോട് പറഞ്ഞെന്നാണ് ഇവിടെ പറയുന്നത്.
ഒരാളെന്ന് പറഞ്ഞാൽ പപ്പ അത് പബ്ലിക്കായിട്ട് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും. പക്ഷെ
തീർച്ചയായിട്ടും പപ്പ ഇത് പുറത്ത് പറയണം, ഇത് ജനങ്ങൾക്ക് പറയാൻ ആഗ്രഹമുണ്ട്. കാരണം ഈ വീട് പല ആളുകൾ സംഭാവന ചെയ്ത് തന്നതാണ്. അത് തന്നിട്ട് അവരിതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് എനിക്കിതുവരെ തോന്നുന്നില്ല. പിന്നെ രേഷ്മയുടെ ഇത്തരം ചില സംസാരങ്ങൾ കാരണം ചില ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ബിഷപ്പ് അടക്കമുള്ള ആളുകൾ, സ്ഥലം തന്ന ബിഷപ്പ് അടക്കം എന്നെ കരയിപ്പിക്കുന്നു, എന്നെ വേദനിപ്പിക്കുന്നു പറഞ്ഞുകൊണ്ട് ആ ഒരു മനുഷ്യൻ, ആ ഒരു വലിയ മനുഷ്യൻ വരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇവരെല്ലാം വലിച്ചഴിച്ച് രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള കാരണമാരാ? രേഷ്മയും രേഷ്മയുടെ വീട്ടുകാരുമാണ്. പ്രത്യേകിച്ച് രേഷ്മ പറയുന്ന പപ്പ എന്ന് പറയുന്ന ആളാണ്. ഇത് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത് പറയുന്നതല്ല, ഇത് രേഷ്മയുടെ വായി നീ ഇന്റർവ്യൂ കേട്ടതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ആ വീടെല്ലാം ഞങ്ങൾ ഇടിച്ച് നിരത്തുമെന്ന് പറഞ്ഞു. അതൊന്നും അപ്പൊ നമ്മളെ പറയുന്ന മാത്രം നിങ്ങൾ ഒരു സൈഡ് മാത്രം കേട്ടോണ്ടിരിക്കരുത്.
അതെന്തിന്റെ അല്ല, അതെന്തിന്റെ പേരിൽ ആരാണ് പറയുന്നത്?
അതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഡീറ്റെയിൽ അറിയില്ല. ആളത് പറയും, എൻ്റെ പപ്പ അത് പുറത്ത് പറയും.
തീർച്ചയായിട്ടും പപ്പയെ കൊണ്ട് പുറത്ത് പറയിക്കണം. ഇതുപോലൊരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പപ്പ ചോദ്യങ്ങൾ നേരിടണം, പപ്പ പുറത്ത് പറയണം. കാരണം ഇത് ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അത് ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യമല്ലേ, നിങ്ങൾ അറിയേണ്ട കാര്യമുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ ജനങ്ങളെ ബോധിപ്പിക്കേണ്ടി വരും. കാരണം നിങ്ങൾ തന്നെയാണ് നാഴികയ്ക്ക് 40 വട്ടം അവിടെയും പോയി ഇവിടെയും പോയി ഇന്റർവ്യൂവിനും ചാനലുകൾക്കും മുമ്പിൽ അഭിമുഖം കൊടുത്തുകൊണ്ടിരുന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇത് ഞങ്ങളാരും രേഷ്മയുടെ വീട്ടിൽ വന്ന് അന്വേഷിച്ച് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നു, അതിന്റെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നു. പ്രേക്ഷകർക്ക് പല സംശയങ്ങളുണ്ടാകുന്നു, അവരത് ചോദിക്കുന്നു, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം വേറൊന്നുമില്ല.
പപ്പോടാണോ ഈ ഫിറോസ് പറഞ്ഞു എന്ന് പറയണേ?
ഫിറോസിക്ക പറഞ്ഞെന്ന് വേറൊരാളാണ് പപ്പയോട് പറഞ്ഞത്. പപ്പ അത് പറയും, പറയാതിരിക്കുന്നത്. കാരണം ഇത്രയും പറഞ്ഞെങ്കിൽ ഇനി നമുക്കും പറയാലോ,
ആ,
ഇത്രയും പറയാമെങ്കിൽ നമുക്കും പറയാനുള്ളത് പറയണം, ഇനിയും പറയണം. രേഷ്മ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയണം, പലതും ഇനിയും പറയേണ്ടി വരും.
നമുക്ക് പറയാലോ.
അപ്പൊ എന്തുകൊണ്ടാണ് ശരിക്കും അത് തുറന്നു പറയാത്തപ്പോ എന്തുകൊണ്ടാണ്?
ആ പുള്ളി പറയും, പപ്പ എനിക്കത് ഡീറ്റെയിൽ അറിയില്ല റോഹാനെ, സത്യം സത്യം.
ഇല്ല, ചോദിച്ചില്ലേ ഇപ്പൊ ഇത്രയും ഗൗരവമായിട്ടുള്ളൊരു വിഷയം എന്നുള്ള രീതിയിലേക്ക് വീട് തല്ലി പൊളിക്കുന്ന പറഞ്ഞു.
കാരണം ഇങ്ങനെയാണെങ്കിൽ ഇടിച്ചു പൊളിക്കും എന്നൊക്കെ പപ്പയോട് പറഞ്ഞെന്നാണ് പറഞ്ഞത്.
ഫിറോസ്ക്ക് സംസാരിച്ചു എന്നുള്ള രീതിയിൽ
ഫിറോസിക്ക അല്ല, ഫിറോസിക്ക പറഞ്ഞെന്ന് പറഞ്ഞ വേറൊരാളാണ് പറഞ്ഞെന്ന് പറഞ്ഞു.
അത് അത് ആ
എനിക്ക് ഞാനുള്ള കാര്യം പറയുള്ളൂ. ഞാൻ ഫിറോസിക്ക പറഞ്ഞെന്നല്ല, ആള് പറഞ്ഞെന്ന് പറഞ്ഞ വേറൊരാളാന്ന് വന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഒരു സൈഡ് മാത്രം ഇതിന്റെ സത്യങ്ങളൊക്കെ പിന്നീട് പുറത്തു വരുമ്പം ഈ വീണ്ടും ഞാൻ ഇങ്ങനെ ഇരിക്കേണ്ട വരും.
തീർച്ചയായിട്ടും ഈ സത്യങ്ങളെല്ലാം പുറത്ത് വരണം. ഇതുപോലെ തന്നെ രേഷ്മ വന്നിരിക്കുകയും ചെയ്യണം. കാരണം നാളെ ഇതുവരെ പല ഇന്റർവ്യൂവിൽ നിങ്ങൾ പലതാണ് പറയുന്നത്. ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നത്, ഇങ്ങനെ തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അത് ഏറ്റെടുക്കും. ഇതുവരെ നിങ്ങൾ പറഞ്ഞതൊക്കെ പോട്ടെ. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ഹൈപ്പ് കിട്ടാൻ വേണ്ടി നിങ്ങൾ പല വിവാദങ്ങൾ സൃഷ്ടിച്ചു. ഒരു കള്ളം പറഞ്ഞിട്ട് അത് നിലനിൽക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അതൊക്കെ പോട്ടെന്ന്. നിങ്ങൾ യഥാർത്ഥമായിട്ടുള്ള സത്യം നിങ്ങൾ പുറത്തു വിട്ടു കഴിഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞ സത്യം ജനങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെ ഇരികയും നീട്ടി സ്വീകരിക്കും. കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ തന്നെയാണ്.
അപ്പോഴായിരിക്കും എനിക്ക് അറിയാവുന്നത്. കാരണം എനിക്ക് ഒരു സൈഡ് മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിൻ്റെ ഉള്ളിൽ വേറെ, ഞാൻ പറഞ്ഞില്ല, വേറെ കുറെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്.
ശരിക്കും ഇത്രയും എന്നുള്ള രീതിയിലേക്ക് സംസാരിക്കുന്ന ഒരാൾ ഇത്രയും ഗൗരവമായിട്ടുള്ള വിഷയം വരുമ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാനോ, ഇത് ആര് പറഞ്ഞു പപ്പോട്, ഇല്ലെങ്കിൽ ഫിറോസ് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ, അതോ ചോദിക്കാൻ സമയം കിട്ടിയില്ല.
ഈ 2-3 ദിവസമല്ലേ ആയുള്ളൂ. ഈ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരു വീഡിയോയും എന്നെ നെഗറ്റീവ് അടിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയെ എൻ്റെ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
പിന്നെ രേഷ്മ പറയുന്ന എത്രയോ സത്യമാണ്. ഇന്നുവരെ ഒരു വീഡിയോ കണ്ടിട്ടില്ല. എന്നിട്ടല്ലേ ആ അതിലെന്ന് പറഞ്ഞ ആ ബ്ലോഗർക്കെതിരെ പോയി കേസ് കൊടുത്തത്? കാണാഞ്ഞിട്ടാണോ?
ഇത് ഇവർ ആക്ച്വലി നെഗറ്റീവായിട്ട് പറയുന്ന വീഡിയോ പറയുന്നത് ഓൾറെഡി ചോരുന്ന വിഷയം പറഞ്ഞതിന് ശേഷമാണ് അവർ അല്ലേ റിയാക്ഷൻ വരുന്നത്.
അതെ,
അത് ആദ്യമേ ഇതിങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെ വിഷയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരൊരു വീഡിയോ ഇറക്കിയതല്ല. ഓൾറെഡി renusudhi പറഞ്ഞതിനുള്ള ഒരു മറുപടി പോലെയായിരുന്നു അവരുടെ വീഡിയോ വന്നിട്ടുള്ളത് അല്ലേ?
ഇതിനു മുന്നേ കുറെ, അതെ മറുപടി, അതെ ആ മറുപടിക്കകത്ത് എന്തൊക്കെ
അപ്പോൾ ഇതിന്റെ തുടങ്ങി വെച്ചത് ആക്ച്വലി രേണു തന്നെയാണ് അല്ലേ?
അതിന് മുന്നേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി. അവർ തന്നെ അത് അവർ തന്നെ ഇതെല്ലാം ചെയ്തു തരാന്നാണ് ഇച്ചിരി, കാരണം ആ ഒരു ഇപ്പൊ പറഞ്ഞ പോലെ എന്തോ അല്ല എഗ്രിമെന്റ്
അവരോട് ഇല്ല, അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടില്ല. അവരെ മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ചാൽ ആൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ അത്ര ഭദ്രമല്ല, കുറച്ച് ഡൗൺ ആയിരുന്ന സമയമാണ്.
ഇതൊന്നും എനിക്ക് ഡീറ്റെയിൽ പറയാം. പക്ഷെ ഇതെല്ലാം സത്യം തെളിയുന്ന ഒരു സമയം വരും. വെയിറ്റ്. സത്യമായിട്ട് എനിക്ക് ഓരോ തെളിവും വെച്ചിട്ടാണ് പറയുന്നത്.
സത്യം തെളിയുന്നൊരു ദിവസം വരും, ഓരോ തെളിവുകളും പുറത്തു വരും. വരട്ടെ വരട്ടെ, അത് വരാൻ വേണ്ടിയാണ് നമ്മളും കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്ത്, രേഷ്മയുടെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിവുകളോട്ട് പുറത്തു വന്നേ. നിങ്ങളെന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്?
എനിക്കിതിനെപ്പറ്റി നമ്മൾ ഒരു അറിയാത്ത കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാവും. എനിക്ക് ഇത്രയും കാര്യമേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. എനിക്കതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നമ്മൾ ചുമ്മാ വിടുവായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല.
ഈ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട ശരിക്കും ബിഷപ്പ് ആയിട്ടുള്ള എന്താണ് ശരിക്കും വിഷയം
സ്ഥലം 7 സെന്റ് സ്ഥലമാണ് ബിഷപ്പ് മക്കളുടെ പേരിൽ. അതിന്റെ ആധാരമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്
അതുമായിട്ടൊരു പ്രശ്നം. ബിഷപ്പിനെ ഇന്ന് രാവിലെ ഞാൻ കണ്ടു, ഹായ് പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്.
ഇന്ന് കണ്ടു.
ഭാഗ്യം അത്രയെങ്കിലും കാരണം ബിഷപ്പിനോട് കാണിച്ചല്ലോ, ആ ആധാരം ആ മനുഷ്യൻ കൊടുത്തെന്നെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെയും കൂടെ ബിഷപ്പിനോട് ഹായ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഇന്റർവ്യൂവിന് ഇങ്ങോട്ട് വന്നേക്കുന്നത്.
എന്തുകൊണ്ടാണ് ബിഷപ്പ് പറഞ്ഞത് ഇതേ ഒരു രീതിയിലേക്കുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെ? ഞാനത് അവരുടെ കണ്ട് എനിക്ക് അത്രത്തോളം പരിചിതമല്ലായിരുന്നു സുധീനെ. ഞാൻ വിദേശ രാജ്യങ്ങളിലായിരുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കിയത്, ആ സാഹചര്യം മനസ്സിലാക്കിയ സ്ഥലം കൊടുത്തതെന്ന് പറഞ്ഞു, എത്രത്തോളം വില വരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു.
ഞാനും കണ്ടിട്ടില്ലായിരുന്നു അദ്ദേഹത്തെ.
പക്ഷെ പറഞ്ഞു അതിൻ്റെ പേരിൽ ഞാൻ കേൾക്കേണ്ട വന്ന കുറേ പഴികളുണ്ട്, ഞാൻ ഇനി അങ്ങനെ സഹായിക്കുന്നത് നിർത്തുകയാണെന്ന് പറഞ്ഞു.
അതെന്താണെന്നറിയോ ബിഷപ്പ് കേൾക്കേണ്ടതെന്ന് പറഞ്ഞു.
എന്തുകൊണ്ടായിരിക്കും?
ഞങ്ങൾക്ക് തന്നേനല്ല, ഞങ്ങൾക്ക് കൊല്ലം സുധിയുടെ വൈഫ്, സോറി, കൊല്ലം സുധിക്ക് കൊടുത്ത വീടുള്ളത് കൊണ്ടാണ് അവിടെയുള്ള കുറേ സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്ഥലങ്ങൾ വിറ്റു പോകുന്നെന്നുള്ള വാർത്തകൾ അവിടെ പരന്നു. അദ്ദേഹം നമുക്ക് വീട് തന്നുകൊണ്ടാണ് സ്ഥലങ്ങളെല്ലാം വിറ്റു. പക്ഷെ അതാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്, അല്ലാതെ നമ്മളെ കുറ്റപ്പെടുത്തിയതല്ല അദ്ദേഹം.
അതിന്റെ കൃത്യമായിട്ടുള്ള മറുപടി ബിഷപ്പ് കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂലോട് പറയുന്നുണ്ട്. kollamsudhi എന്ന് പറഞ്ഞ ഒരാൾക്ക് വീട് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ സ്ഥലം മാർക്കറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം അത്ര നല്ല കണ്ണായ സ്ഥലത്തുള്ള സ്ഥലങ്ങളാണ്. നല്ല പൈസ കിട്ടിയെങ്കിൽ മാത്രമേ കൊടുക്കത്തുള്ളൂ എന്നാണ്. പക്ഷെ ഇനിയിപ്പം പറയുന്നത് ഈ രേണുസുധിന് ഇങ്ങനെ ഒരു വീട് ആ സ്ഥലത്തുള്ളത് കൊണ്ട് അങ്ങോട്ടൊരു മനുഷ്യനും വരാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്.
സംസാരിച്ചിരുന്നു ഇത് കഴിഞ്ഞിട്ട് വിഷയം വന്ന്
ആ സാർ, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ സംസാരിച്ചു. അതാണ് ചില വീഡിയോസ് അല്ലെങ്കിൽ ചില ഇന്റർവ്യൂസ് എടുക്കുമ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം കട്ട് ചെയ്തിട്ട് നമുക്കെതിരെയുള്ള കാര്യങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നോക്കാന്നേ, വരും ദിവസങ്ങളിൽ അടുത്ത വീഡിയോ ഇറങ്ങട്ടെ
അതിനെപ്പോഴാണ് നല്ല വീഡിയോസ് ഇട്ടത്? ഇങ്ങനെ വിവാദങ്ങൾ ഓരോ ദിവസം തോറും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. രേഷ്മ നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നല്ല വീഡിയോ ഇട്ട ആളുകളുണ്ട്, പല ചാനലുകളുണ്ട്. വേണമെങ്കിൽ പേരെടുത്ത് പറയാം. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട ചാനലുകളുടെ പേരെടുത്ത് വേണം പറയാം.
ശരിക്കും ഇങ്ങനെ വന്നിട്ട് ഇത് ആളുടെ അടുത്ത് ഫിറോസ് ഖാനായിട്ട് നേരിട്ട് സംസാരിച്ചത് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്.
ബിഷപ്പിന്റെ, അപ്പൊ നമുക്ക് മനസ്സിലാവും. ഇല്ല, ഞാൻ സംസാരിച്ചിട്ടില്ല.
ഇനി സംസാരിക്കാൻ തയ്യാറാണോ?
എന്തിന് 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 ഞാൻ
ആണോ ആണോ?
ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് ഫിറോസിനോട് ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്ന് റോഹൻ ചോദിക്കുന്നുണ്ട്. ഇനി സംസാരിക്കാൻ തയ്യാറാണോ ചോദിക്കുമ്പോൾ പെട്ടെന്നൊരു ഉത്തരം പറയുന്നുണ്ട്, എന്തിനും ചോദിക്കുന്നുണ്ട്. അത് സത്യസന്ധമായിട്ട് മനസ്സിൽ വന്നൊരു ചോദ്യം തന്നെയാണ്, എന്തിന് എന്ന്. എന്തിനു സംസാരിക്കണം? ഇതല്ലേ ഞങ്ങളോട് കാണിച്ചു വെച്ചെന്നാണ് മനസ്സിലിരിക്കുന്നത്. ഇതേണ്ട ബാക്കി കേട്ടോ.
എനിക്കിതിനെപ്പറ്റി ഞാൻ പറയട്ടെ, ഈ ഫിറോസിക്ക്
അല്ല, ഇത് ശരിക്കും ഇത് renusudhiയായിട്ട് ബന്ധപ്പെട്ട കാര്യം കൊണ്ട് ഇത് സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ടതും ആക്ച്വലി രേണു തന്നെയല്ലേ?
എനിക്ക് എൻ്റെ വീട്ടുകാരോട് സംസാരിച്ച് ചോദിക്കണം, എന്നിട്ടല്ലേ എനിക്ക് പറ്റത്തുള്ളൂ. ഞാൻ
എൻ്റെ വീട്ടുകാരോട് ചോദിച്ചിട്ടല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു കാര്യം ചോദിക്കാനും സംസാരിക്കാനും അല്ലെങ്കിൽ അതിൻ്റെ സത്യസന്ധത അറിയാനുമുള്ള കപ്പാസിറ്റി രേണുവിനില്ലേ? രേഷ്മയ്ക്കില്ലേ? രേഷ്മ ഇങ്ങനെ സംഭവങ്ങളൊക്കെ കേൾക്കുന്നു, ഫിറോസിക്ക ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഞാൻ കേൾക്കുന്നു, ഇതിനകത്ത് എന്തെങ്കിലും സത്യസന്ധത ഉണ്ടെന്നൊരു ചോദ്യം ആ മനുഷ്യനോട് നിങ്ങൾക്ക് വിളിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടെങ്കിലും ചോദിക്കാമല്ലോ.
നേരിട്ട് സംസാരിച്ച് ഞാൻ പറഞ്ഞില്ല, ആ വീട് വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെ ഫിറോസൊക്കെ ആയിട്ട് ഞാൻ കണ്ടിട്ടുമില്ല, മിണ്ടിയിട്ടുമില്ല, സംസാരിച്ചിട്ടേ ഇല്ല. ഈ മുഴുവൻ കോൺടാക്ട് ചെയ്യുന്ന എൻ്റെ പപ്പയൊക്കെ ആയിരുന്നു വീടിനെ പറ്റി. ഞാൻ പറഞ്ഞു അവിടെ നിന്നിട്ടില്ല. അങ്ങനെയായിരുന്നു സംഭവം.
ഈ വീട് വെച്ച് പണി പൂർത്തീകരിച്ച ശേഷം ഫിറോസിക്കായിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നാണ് renusudhi പറയുന്നത്. ഇത്രയും നല്ലൊരു വീട് ആ ബിൽഡേഴ്സ് പണിത് കഴിയുമ്പോൾ നമ്മളാരും പറയുന്നില്ല ജീവിതകാലം മുഴുവനും അവരെ വിളിച്ചിങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം, എപ്പോഴും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ആ വീടിൻ്റെ ഒരു ഫിനിഷിങ് കഴിയുന്നത് വരെ നിങ്ങൾക്ക് അത്യാവശ്യം അയാളോട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാനുണ്ടെന്ന്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടാനുണ്ടെന്ന്. അത് രേഷ്മയുടെ അച്ഛനാണ് വിളിച്ച് ഫിറോസുമായിട്ട് സംസാരിക്കുന്നതെന്ന്, അവർ തമ്മിൽ എന്താണ് സംസാരിച്ചതും എന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്നും വേണമെങ്കിൽ രേഷ്മയ്ക്ക് വിളിച്ച് ചോദിക്കാം. ആ വീടിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്റർവ്യൂവിൽ പലവട്ടം എടുത്ത് പറയുന്നുണ്ട്, ഇത് എൻ്റെ വീടല്ല, എൻ്റെ വീട്ടുകാരുടെ വീടല്ല, ഇത് സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് കൊടുത്ത വീടാണ്. സുധിച്ചേട്ടൻ്റെ മക്കളുമായിട്ട് രേഷ്മയ്ക്ക് യാതൊരു ബന്ധവുമില്ലേ? ആ വീട് ഭംഗിയായിട്ട് കിടക്കണമെന്ന് രേഷ്മയ്ക്ക് യാതൊരു ആഗ്രഹമില്ലേ? ആ ഒരു വീട്ടിലല്ലേ മുന്നോട്ടുള്ള കാലങ്ങളിൽ ഈ സുധിച്ചേട്ടൻ്റെ മക്കൾ ജീവിക്കേണ്ടത്? ആ ഒരു വീട് ഭംഗിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം രേഷ്മയ്ക്ക് തന്നെയാണ്. അത് വേറെ ആരെയും അടിച്ചേൽപ്പിക്കണ്ട. പിന്നെ രേഷ്മ പറയുന്ന ചില കാര്യങ്ങൾ, ഋതപ്പൻ കൊച്ചു കൊച്ചാണ്, 5 വയസ്സുള്ളൂ, ഓക്കെ, അതിനെ നോക്കാൻ വേണ്ടി രേഷ്മയുടെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട്, ഓക്കെ, അതിനകത്തൊന്നും ആരും കുറ്റം പറയുന്നില്ല. കാരണം രേഷ്മ ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് ആ കുഞ്ഞു കുഞ്ഞിനെ നോക്കാൻ അവിടെ ആള് തീർച്ചയായിട്ടും വേണം, അതിനകത്തൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണ്, ഇങ്ങനൊരു മനോഹരമായൊരു വീട് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുമെങ്കിൽ നിങ്ങൾ അതിനെ പൊന്നുപോലെ സൂക്ഷിക്കണ്ടേ? എന്തിനാണ് അതിനെ വെച്ച് ഇതുപോലെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? രേഷ്മ അവിടെ താമസിക്കുന്നതിനെ കുറിച്ച് അവിടെ ആരും കുറ്റം പറയുന്നില്ല. അങ്ങനെ പറയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി വെച്ചത് രേഷ്മ തന്നെയാണ്. പിന്നെ മറ്റു ചില ബന്ധുക്കൾ അവിടെ ഒന്ന് താമസിക്കുന്നു എന്നൊക്കെ പറയുന്നു, അതെന്തിനാണെന്ന് അറിയത്തില്ല, അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷേ അതൊക്കെ ചോദ്യം ഉണ്ടാകും. കാരണം ഇത് കൊല്ലം സുധിയുടെ മക്കൾക്ക് കൊടുത്ത വീടാണ്. രേണുസുധിയുടെ ബന്ധുക്കളെല്ലാം വന്ന് താമസിക്കുമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നാട്ടുകാർ എന്തെങ്കിലുമൊക്കെ പറയും, അതൊക്കെ സ്വാഭാവികമാണ്. അതിനൊക്കെ ബുദ്ധിപൂർവ്വം നേരിടാനും അതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ വിജയിച്ചു. പക്ഷെ നിങ്ങൾ കാണിക്കുന്നത് എന്താണ്? നിങ്ങൾ ആവേശത്തോടെ നിങ്ങൾക്കെതിരെ ആരെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ പൊട്ടിത്തെറിക്കുന്നു, അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു, അവരെന്തൊക്കെയോ മോശം പറയുന്നു, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കത്തില്ലെന്ന് പറയുന്നു, ഞങ്ങളെ തകർക്കാനായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പുറകെ നടക്കുന്നു എന്ന് പറയുന്നു. അതങ്ങനൊന്നും അല്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കാര്യങ്ങൾ എക്സ്പോസ്ഡ് ആവും. അങ്ങനെ എക്സ്പോസ്ഡ് ആകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആളുകൾ സംസാരിക്കും. കാരണം പ്രേക്ഷകരുള്ളതുകൊണ്ടല്ല നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നാളെ ഒരു റീൽസ് ഇടുന്നു, അല്ലെങ്കിൽ ഒരു ആൽബം ഇടുന്നു, നിങ്ങളുടെ വീഡിയോ കാണാൻ ആരും ഇല്ലെങ്കിലോ, ഒരു 100 വ്യൂ നിങ്ങൾക്ക് ഒരു വീഡിയോ കിട്ടുന്നുണ്ടെങ്കിലോ, പിന്നെ നിങ്ങൾ വൈറലാകുമോ? പിന്നെ നിങ്ങളെ വെച്ച് ഏതെങ്കിലും സംവിധായകൻ റീൽസ് എടുക്കുമോ?
നിങ്ങൾ എന്തിനാണ് ഈ പ്രേക്ഷകരെ കുറ്റം പറയുന്നത്? renusudhi എന്നറിയപ്പെടുന്ന രേഷ്മയ്ക്ക് ഇനിയും സമയമുണ്ട്. ഇത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇനിയും സമയമുണ്ട്. നിങ്ങൾ ബുദ്ധിപൂർവ്വമായിട്ട് ചിന്തിച്ച് നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ സമ്മതിച്ച് നിങ്ങൾക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഇരു കൈയും നീട്ടി പ്രേക്ഷകർ സ്വീകരിക്കും. അതിനകത്ത് യാതൊരു സംശയമില്ല. കാരണം നിങ്ങൾ പണ്ട് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എല്ലാ കാലവും അങ്ങനെ ആകണമെന്നൊന്നും ആരും വിചാരിക്കുന്നില്ല. നിങ്ങൾക്ക് തിരിച്ചു വരാൻ സമയമുണ്ട്, നിങ്ങൾക്ക് തിരുത്താൻ സമയമുണ്ട്. നിങ്ങൾക്ക് നല്ല ഭാവി ഉണ്ടാവട്ടെ. അത് നിങ്ങൾ നശിക്കണമെന്നൊന്നും ഇവിടെ ആരും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് നല്ല ഭാവി ഉണ്ടാവട്ടെ. എന്തുകൊണ്ടാണ് പ്രേക്ഷകർ ആ സുധി എന്നുള്ള പേര് മാറ്റി രേഷ്മ പി തങ്കച്ചൻ എന്നാക്കണമെന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ്? ഈ ഒരു പേരും വെച്ചുകൊണ്ട് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന ഈ പരിപാടികൾ കണ്ടുകൊണ്ട് ആളുകൾ അങ്ങനെ പറയുന്നതാണ്. അതിന് അവരുടെ മേക്കെട്ട് കയറിയിട്ട് യാതൊരു കാര്യവുമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.